Ballot vlog അങ്ങനെ ഒരു ചായക്കടയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ബാലറ്റ് വ്ളോഗിന് ചായക്കടയിൽ കാര്യമെന്ന് ചോദിച്ചാൽ ഒരു സ്ഥാനാർത്ഥിയെ കാണാനെത്തിയതാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ 33-ാം വാർഡ് സ്ഥാനാർത്ഥി shemima മൂസിൻ. ഷെമീമ മൂസിനെയാണ് നമ്മൾ കാണാനിരിക്കുന്നത്. ഷമീമയുടെ ചായക്കടയാണിത്. അപ്പം സ്ഥാനാർത്ഥി കാര്യമായ എന്തോ ഉണ്ടാക്കൽ പരിപാടിയിലാണ്. ഉള്ളിവടയാണെന്ന് തോന്നുന്നു. അല്ല, സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനും പോണ്ടേ? ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കൽ തന്നെയാ?
പ്രചരണം കഴിഞ്ഞപ്പോ തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ.
ആ,
അതിനുശേഷം കടയിലേക്കുള്ള ഉള്ളിവടയുടെ നിർമ്മാണത്തിലാണ്.
ഉള്ളിവട നിർമ്മാണത്തിലാണല്ലേ? ആ, എങ്ങനെയാണ് കടയും പ്രചരണമൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
രണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം തൊഴിൽ അത് ജീവിതത്തിന്റെ ഭാഗമാണ്. രാഷ്ട്രീയം അതൊരു ലഹരിയായി എടുത്തതാണ്. അതുകൊണ്ട് രണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്.
ആ, നിങ്ങൾ കുറേ കാലമായി നടത്തുന്ന കടയാണോ അത്?
4 വർഷത്തോളമായിട്ട് ഉള്ള കടയാണ്.
ആ ആ ആ നേരത്തെ LDFന്റെ വാർഡായിരുന്നു തോന്നുന്നു ഇത്. അപ്പോൾ നിലവിൽ എന്താണ് ഒരു സ്ഥിതി എന്താ?
ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ട്. അംഗനവാടികളുടെ കാര്യത്തിലായാലും വെള്ളമില്ലാത്തൊരു സാഹചര്യം ഈ 2 ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവണം. അതുകൊണ്ട് എന്തെങ്കിലും നല്ല രീതിയിലുള്ള ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നല്ലതായ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ ഇപ്രാവശ്യം വാർഡ് തിരിച്ചു പിടിക്കും എന്നാണോ പറയുന്നത്?
ഇതുവരെയുള്ള വീടുകളിലെ പ്രചരണവും മറ്റും കാണുമ്പോൾ ഒരു പ്രതീക്ഷ അത് തിരിച്ചു കിട്ടും. കാരണം എല്ലാവരും ഒരു മാറ്റം ഏത് കാര്യത്തിലും പ്രതീക്ഷിക്കും. അതുപോലെ ഒരുപാട് കാലങ്ങളായി അവരുടെ കയ്യിലാണ്. അത് തിരിച്ചു പിടിച്ച് നല്ലൊരു UDF ഭരണം നിലവിൽ വന്ന് ഈ വാർഡും നല്ലൊരു വാർഡായിട്ട് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ട്.
നിങ്ങളും ഹസ്ബൻഡും തന്നെയാണോ കടയിലുണ്ടായാലേ?
ഞാനും ഹസ്ബൻഡും തന്നെയാണ് കടയിലുള്ളത്.
എന്താണ് ഷമീമിന്റെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ അവിടെ?
ഇന്ന് ഉള്ളിവട, പപ്സ്, ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാവാറുണ്ട്.
ആ,
പക്ഷേ ഇപ്പം പ്രചരണം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി. അതുകൊണ്ട് വിഭവങ്ങളൊക്കെ കുറച്ച് കുറച്ചു.
കുറച്ച് കുറച്ചു അല്ലേ? രാവിലെ ഇറങ്ങുമോ പരിപാടിക്ക്?
രാവിലെ പ്രചരണം 7:30 വീട്ടിൽ നിന്ന് ഇറങ്ങി 2:30 വരെ എടുത്തു കടയില്.
വീണ്ടും കടയിലേക്ക് വന്നാണല്ലേ? ഇനിയിപ്പോൾ ഇറങ്ങില്ലേ?
ഇറങ്ങും.
എത്ര മണിയാ ഇനി?
ഇന്നലെയൊക്കെ 5:30 വരെ എടുത്തിട്ടുണ്ട്.
ആ,
അതുപോലെ ഇന്നും ഇറങ്ങണം.
ജനങ്ങളിൽ നിന്നുള്ള ഒരു പിന്നെ എന്തൊക്കെയാ പറയുന്നത് അവര് നിങ്ങൾ വോട്ടർമാരത് പോകുമ്പോൾ?
വോട്ടർമാര് ഒന്ന് ഭരണം മാറി വരണം എന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരുത്തേണ്ടതുണ്ട്. നമ്മളെ വിഭജനം, വാർഡ് വിഭജനം കഴിഞ്ഞ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. കാരണം അവിടെ ഒരുപാട് ആളുകൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും നമ്മളെ ദാരിദ്ര്യം ഇല്ലാത്ത കേരളം എന്നുള്ളത് തെറ്റാണ്. അത് ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കുന്നവരും ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കാര്യങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തണം. അത് നമ്മളെ ഈ ഒരു ഏരിയയിലുള്ളതല്ലായിരുന്നു, ഇപ്പോൾ വിഭജനം കഴിഞ്ഞ ഏരിയയിലാണ് അത്രയും വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെയൊക്കെ ഇറങ്ങിച്ചെന്ന് അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അത് ഒരു വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ഷമീക്ക എല്ലായ്പ്പോഴും ഉണ്ടായാലുണ്ടോ കടയിൽ?
കടയിൽ 3 മണി മുതൽ ഇവിടെ ഉണ്ടാവും.
അല്ല, ഈ സമയത്തല്ല പൊതുവെ?
രാവിലെ അല്ല, 3 മണി മുതലാണ്. രാവിലെ മുതൽ അതിൻ്റെതായ എല്ലാ ഒരുക്കങ്ങളും നടത്തും.
ആ ഹാ ഹാ 3 മണി വരെ കട തുടങ്ങും അല്ലേ?
കട ഇവിടെ രാവിലെ തുറക്കും. ഞാൻ ഇവിടുത്തെ 3 മണിക്ക്.
3 മണിയാണല്ലേ? ഏതായാലും ഉഷാറായിട്ട് ഉള്ളിവട ഉണ്ടാക്കലും അതുപോലെ തന്നെ ബാക്കി പ്രചരണ പരിപാടികളൊക്കെ നടക്കട്ടെ. ഞങ്ങളും പുറകെയുണ്ട്,
ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഒരു രാഷ്ട്രീയത്തിൽ ഉള്ള ആളാണ്.
പൊതുപ്രവർത്തനത്തിലുണ്ട്. ആ
അതുപോലെ പാലിയേറ്റീവ് കെയർ വളണ്ടിയറാണ്, PH centre വളണ്ടിയറാണ്.
ആ
മെഡിക്കൽ കോളേജ് രോഗികൾക്ക് ഫുഡ് പാചകം ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇറങ്ങുന്ന ഒരാളാണ്.
സജീവമാണല്ലേ? ഷമീമയെ പോലുള്ള ഒരുപാട് സാധാരണക്കാർ കൂടി മത്സരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ളതും ഇത് ജനാധിപത്യത്തിൻ്റെ വലിയൊരു ഉത്സവമായി മാറുന്നതും. നമുക്ക് ballot vlog ഇൻ്റെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.